പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രേക്ഷകരെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ 27-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ലവണ്ണം കഴിഞ്ഞ ക്ലാസ് പഠിച്ചു വന്നാൽ ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ളതായിരിക്കും. ഒരു മിനിറ്റ്, എൻ്റെ വൈഫ് എന്തോ ചോദിക്കുന്നു. എന്ത്?
പേന ഒന്ന് തരണം.
എൻ്റെ പോക്കറ്റിൽ പേനുണ്ട്, എൻ്റെ മേശപ്പുറത്ത് രണ്ട് പേനുണ്ട്, ഗ്ലാസ്സിൽ രണ്ട് പേനുണ്ട്. ഏത് പേന വേണ്ടേ?
മേശപ്പുറത്തുള്ള ആ ചുവന്ന പേന.
ആ, അതേട്ടാ കൊണ്ട്. ഇന്ററപ്ഷന് സോറി, പക്ഷെ നമുക്കത് ഉപകാരമായി ഭവിച്ചു. നിങ്ങൾ കേട്ടില്ലേ ഞാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വൈഫ് എന്താണ് പറഞ്ഞത്? മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റി അല്ലേ? കാരണം എന്താ, എൻ്റെ പോക്കറ്റിൽ പേന ഉണ്ടായിരുന്നു, മേശപ്പുറത്ത് രണ്ട് പേന ഉണ്ടായിരുന്നു, ഗ്ലാസ്സിൽ പേന ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഒരു നാമം മാത്രം പറഞ്ഞാൽ പോരാ, അതിൻ്റെ ഏത് സ്ഥലത്തുള്ളതാണ്, മറ്റു വിശേഷങ്ങളെല്ലാം എടുത്തു പറയേണ്ടി വരും എന്ന് മനസ്സിലായല്ലോ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, ഞാൻ എൻ്റെ ചോദ്യത്തിന് എന്താ മറുപടി പറഞ്ഞേ? ഏത് പേനയാ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? മേശപ്പുറത്തുള്ള പേന. അതൊരു മുഴുവൻ വാചകമാണോ? എൻ്റെ വൈഫ് ഇങ്ങനെ പറഞ്ഞോ, മേശപ്പുറത്തുള്ള പേന എനിക്ക് തരൂ എന്ന് പറഞ്ഞോ? ഇല്ല. എന്താ പറഞ്ഞ? എന്താ വേണ്ടേ ചോദിച്ചപ്പോ മേശപ്പുറത്തുള്ള പേന എന്നാ പറഞ്ഞേ അല്ലേ? അതൊരു മുഴുവൻ വാചകമാണോ? അല്ല, ഒരു ഗുരുവാക്യം അല്ലെങ്കിൽ വാക്യഭാഗമാണ്. അതിനെ നിങ്ങൾ മനസ്സിലാക്കണത്, സംഭാഷണത്തിൽ മറുപടി പറയുമ്പോൾ അല്ലെങ്കിൽ ഉത്തരം പറയുമ്പോൾ നമുക്ക് എന്ത് വേണ്ട, മുഴുവൻ വാചകങ്ങളുടെ ആവശ്യമില്ല, വാക്യഭാഗങ്ങൾ അല്ലെങ്കിൽ മുറിവാക്യങ്ങൾ മതി എന്ന് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് മുറിവാക്യങ്ങളുണ്ടെങ്കിൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാമെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിച്ചാൽ അത്യാവശ്യം നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൽ അത് വളരെ ഉപകരിക്കുമെന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നോക്കാം ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത് നോക്കാം. ഇനി നിങ്ങൾ ബോർഡിലേക്ക് നോക്കുക. അവിടെ എന്താ കാണുന്നത്? മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്നത്, അതായത് എൻ്റെ വൈഫ് പറഞ്ഞ മറുപടിയാണത്. മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്ന വാക്യഭാഗമാണ് ഇപ്പൊ എഴുതിയിട്ടുള്ളത് അല്ലേ? ഇത്തരൊരു വാക്യഭാഗം ഇതെന്താണത്? നൗൺ ഫ്രേസ് ആണ് അല്ലേ? ഇപ്പൊ രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമനെപ്പടി സീത എന്ന് ചോദിക്കുന്ന പോലെയാവരുത്. ഞാൻ നൗൺ ഫ്രേസ് ഒരുപാട് പഠിപ്പിച്ചു, അതും കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് നൗൺ ഫ്രേസ് ആണെന്ന് പറയാൻ കിട്ടുന്നുണ്ട്. എന്താ കാരണം? എന്താ നൗൺ ഫ്രേസ് ആവാൻ? പേന എന്ന നൗണാണ്, രണ്ട് വിശേഷണമുണ്ട് അല്ലേ? ഒരു നൗണും അതിന്റെ വിശേഷണം ചേർന്ന് കിട്ടുന്ന ആ ഒരു സമുച്ചയത്തെ അല്ലെങ്കിൽ ആ വാക്കുകളുടെ കൂട്ടത്തെ നമ്മൾ എന്താ വിളിക്കുക? Noun phrase. അപ്പൊ ഇത് നൗൺ ഫ്രേസ് ആണ്. ഇതെങ്ങനെ എഴുതും? അപ്പൊ ഇതിൽ പേന എന്നുള്ളതാണത് നൗൺ. ഇതില് പേന എന്നുള്ളത് നൗൺ, എൻ എന്നുള്ള നൗണാണ് അല്ലേ? പേന എന്നുള്ള നൗൺ. അതിൽ എത്ര വിശേഷണമുണ്ട്? രണ്ട് വിശേഷണങ്ങളുണ്ട്. ഇതിന് രണ്ട് വിശേഷണമുണ്ട്. ചുവന്ന അത് ഒരെണ്ണം, പിന്നെ മേശപ്പുറത്തുള്ള അല്ലേ, അത് രണ്ടെണ്ണം ഉണ്ട്. നോക്കുക. അപ്പൊ രണ്ട് വിശേഷണങ്ങളാണുള്ളത്. ഒന്ന് ഇത്, രണ്ട്. അപ്പോൾ ഒന്നാമത്തെ രണ്ട് വിശേഷണങ്ങളാണ് ഈ പേന എന്ന നൗണിനുള്ളത്. ഇനി മലയാളത്തിൽ നമ്മൾ നോക്കുക, രണ്ട് വിശേഷണങ്ങളും എങ്ങനെയാ വന്നിട്ടുള്ളത്? നാമത്തിന്റെ മുമ്പിൽ അല്ലേ? ഇനി ഈ വിശേഷം നോക്കുക, ചുവന്ന എന്ന വിശേഷം നോക്കുക. അതെന്താ പ്രത്യേകത? അത് ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണമാണ്. അതിനാൽ രണ്ടാം എന്ന നമ്പറിട്ട വിശേഷണം ഒറ്റ വാക്കായിട്ടുള്ള നാമാവിശേഷണം, അത് അജക്റ്റീവാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് നമ്പർ ഇട്ടുള്ളത് ഒറ്റ വാക്കായിട്ടുള്ള നാമാവിശേഷണം, അത് അജക്റ്റീവാണെന്ന് നിങ്ങൾക്കറിയാം. ഒറ്റ വാക്കാണോ? അല്ല. ഇത് എന്താണ്? വിഭക്തി ചേർന്നിട്ടുള്ള നാമാവിശേഷണം. വിഭക്തി ഏതാണ്? മേശ എന്നുള്ള നാമവും അല്ലെങ്കിൽ പിന്നെ കൂടാതെ മേലുള്ള എന്താ വെച്ചാൽ അതിൻ്റെ അർത്ഥത്തിൽ ഓൺ, മേശപ്പുറത്തുള്ള എന്നുള്ള മേശമേലുള്ള എന്നും പറയാം. രണ്ടും ഒരർത്ഥമാണ്. അപ്പൊ മേശ എന്നുള്ളതും അതിന്റെ പുറത്തുള്ള എന്ന് വെച്ചാൽ ഓണാണ് പറയുക. അപ്പൊ മേശപ്പുറത്തുള്ള എന്നുള്ള ഇംഗ്ലീഷ് എന്താണ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഓൺ the table. അപ്പൊ ഇതിന്റെ ഇംഗ്ലീഷ് എന്താണ്? ഓൺ the table എന്നാണ്. On the table. ഇതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം, റെഡ് എന്നാണ്. നിങ്ങൾ ചുവന്ന എന്നതിന്റെ ഇംഗ്ലീഷ് റെഡ് എന്നാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പൊ റെഡ് എന്നുള്ളതാണ് വിശേഷണം. പേന എന്നുള്ളതിന്റെ നിങ്ങൾക്കറിയാം എന്താണ്? പെൻ എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾക്ക് എല്ലാത്തിനും ഇതിന് അല്ലേ നമുക്ക് കിട്ടി. മേശപ്പുറത്തുള്ള ഓൺ the table, red എന്നുള്ളതിന്റെ ഇത് പേന എന്നുള്ളതിന്റെ മൂന്നെണ്ണത്തിന് ഇംഗ്ലീഷ് അറിയാം. ഇനി ഇങ്ങനെ തന്നെയാണോ ഇംഗ്ലീഷ്? മേശപ്പുറത്തുള്ള പേന, ഇത് മൂന്നിന്റെയും പ്ലസ് അല്ലേ? മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്ന് പറയുന്നത് കൂടിച്ചേരുമ്പോൾ മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്നോ. ഇതിന്റെ ഇംഗ്ലീഷ് തർജ്ജമ അങ്ങനെയാണോ? അല്ല. എന്താണ് അതിന്റെ വ്യത്യാസം? അതായത് ഇതിന്റെ റൂൾ പറയുകയാണെങ്കിൽ ഇത് മുന്നിലും ഇത് പിന്നിലാണ് വരിക. മനസ്സിലായോ? നമ്മളെ ഈ മലയാളം പോലെയല്ല, നമ്മൾ വിശേഷണങ്ങൾ മുന്നിൽ മാത്രമേ വെക്കൂ. പക്ഷേ അവരെങ്ങനെയാണ്? അവര് മുന്നിലും പിന്നിലും വെക്കും. അതേതാണ് മുന്നിൽ വെക്കുക? ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണങ്ങൾ, അതായത് ഒറ്റ വാക്കായിട്ടുള്ള അഡ്ജക്റ്റീവ്സ്. പിന്നിലോ, നൗണിന്റെ പിന്നിലോ, അതായത് പ്രിപ്പോസിഷണൽ ഫ്രേസ് അഥവാ പ്രിപ്പോസിഷൻ ചേർത്തുണ്ടാക്കുന്ന, വിഭക്തി ചേർത്തുണ്ടാക്കുന്ന നാമവിശേഷണം. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ ഇതെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ എഴുതുക? നിങ്ങൾ നോക്കി നോക്കുക, നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ഞാൻ എഴുതുന്ന നിങ്ങളതിന്റെ തുല്യ കമ്പയർ ചെയ്ത് നോക്കുക, തെറ്റുണ്ടോ നോക്കുക നിങ്ങൾക്ക്. അപ്പൊ ഫസ്റ്റില് പെന്നാണ് എന്ത്? നമ്മുടെ നൗൺ. ഇതാണ് നൗൺ. റെഡ് എവിടെ വരും? റെഡ് എവിടെ വരും? റെഡ് ഇതിന്റെ മുൻപിൽ വരും. റെഡ്. ഇത് എവിടെ വരും? ഇതെങ്ങട്? ഇത് ബാക്കിൽ വരും. On the table, on the table എന്നാണ് വരിക. റെഡ് എന്നുള്ളത് മുന്നിലാണെന്ന് മനസ്സിലായി. എന്നാൽ മേശപ്പുറത്തുള്ള അതിന് തുല്യമായ ഓൺ the table എന്ന വിശേഷണം അതിന്റെ ബാക്കിൽ വരും. On the table. അപ്പൊ മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിലാക്കുമ്പോ എന്തെന്ന് വരും? Red pen on the table. Red pen on the table. കണ്ട? അപ്പൊ നമ്മുടെ ആ ക്രമം നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ രസകരമായിരിക്കും അല്ലേ? ചുവന്ന പേന മേശപ്പുറത്തുള്ള എന്ന ക്രമത്തിലാണ് എന്ത് വരുന്നത്? ഇംഗ്ലീഷ് വരുന്നത് അല്ലേ? മേശപ്പുറത്തുള്ള ചുവന്ന പേന എന്നുള്ളത് വരും. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റിന്റെ ഓർഡർ ഏതാ? ചുവന്ന പേന മേശപ്പുറത്തുള്ള. ഒരു രസകരമല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് അത് ഓർത്തു വെക്കാൻ എപ്പോഴേ? ഒറ്റവാക്കായിട്ടുള്ള നാമാവിശേഷങ്ങൾ അഥവാ അഡ്ജക്റ്റീവ്സ് നൗണിന്റെ മുന്നില്. അതേസമയം പ്രിപ്പോസിഷൻ ചേർത്തിട്ടുള്ള വിശേഷണം എവിടെ വെക്കണം അല്ലെ? പ്രിപ്പോസിഷൻ ചേർത്തുള്ള വിശേഷണം നൗണിന്റെ ബാക്കിൽ. ഈ രണ്ട് കാര്യം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് അവ പ്രത്യേകത ഇംഗ്ലീഷിന്റെ? ഒരു നൗണിന്റെ വിശേഷണം മുന്നിലും വരും, പിന്നിലും വരും. ഏത് മുന്നിൽ വരും? ഒറ്റവാക്കായിട്ടുള്ള വിശേഷണങ്ങൾ. റെഡ് ഒറ്റവാക്ക. എന്നാൽ ഫ്രേസ് ആയിട്ടുള്ളത്, ഒന്നിൽ കൂടുതൽ പദങ്ങൾ ചേർന്നുണ്ടാകുന്ന ഫ്രേസ് ആണ്, അല്ലേ? ഇത് മൂന്ന് പദം ചേർന്നിട്ടാണ് വിശേഷണം, ഫ്രേസ് ആണത്. അത് വിഭക്തികളുണ്ട്. വിഭക്തി ചേർന്നിട്ടുള്ള ഫ്രേസ് എന്ന് പറയും, അഥവാ പ്രിപ്പോസിഷണൽ ഫ്രേസ് എന്ന് പറയും. അതങ്ങനത്തൊക്കെ എവിടെ വെക്കണം? നൗണിന്റെ ബാക്കിൽ. ഇതാണ് ഇംഗ്ലീഷ് പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂത്രം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതന്നെ പിടികിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർത്ഥമെടുക്കാനും എളുപ്പമായിരിക്കും. അപ്പൊ ഇനി അർത്ഥമെടുക്കുന്നത് എങ്ങനെയായിരിക്കും? ഇംഗ്ലീഷിന്റെ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ നൗൺ ഇവിടെ വരുന്നത് അല്ലേ? ചുവന്ന പേന ഓൺ മേലെ ടേബിൾ എന്നല്ല നമ്മൾ അർത്ഥമെടുക്കുക. ഓരോ ബ്ലോക്ക് തിരിക്കുക, കഴിഞ്ഞാൽ നൗണിന്റെ ബാക്കിലുള്ളത് തുടങ്ങണം. ഓൺ the table, മേശപ്പുറത്തുള്ള. ഇത് പറയാ, ഫസ്റ്റ് ഇത് പറയാ, സെക്കൻഡ് ഇത് പറയാ, തേർഡ് ഇത് വേണ്ട. ഇതിൽ മൂന്ന് പോർഷനുള്ളത്. ഒരു വിശേഷണം മുന്നില്, ഒരു വിശേഷണം ബാക്കിൽ. ആ ബാക്കിലത്തെ വിശേഷണം ആദ്യം പറയാ, അതായത് ഫ്രേസുള്ള വിശേഷണാർത്ഥം ആദ്യം പറയാ, അതിനുശേഷം മുന്നിലേക്ക് വന്നിട്ടുള്ള വിശേഷണം പറയാ, അത് കഴിഞ്ഞിട്ട് ഒടുവിൽ നൗൺ പറയാ. ആ മലയാള തർജ്ജമയായി. അങ്ങനെയാണ് മലയാളത്തേക്ക് നിങ്ങൾ തർജ്ജമ ചെയ്ത അർത്ഥം മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഉറപ്പിക്കാനായിട്ട് മറ്റു ഉദാഹരണം കൂടി എഴുതി നോക്കാം. നിങ്ങൾ മേശപ്പുറത്തേക്ക് നോക്കുക. അവിടെ ഒരു കുപ്പിയും ഗ്ലാസും കാണാം. അത് കണ്ട് നിങ്ങൾ കൊതിക്കെ അത് കഷ്ടം വെക്കെ ഷ്യോ എന്ന് പറയുന്നു വേണ്ട. അത് നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസാണ്. അപ്പൊ നോക്കുക, രണ്ട് ഇതിലുണ്ട്. നിങ്ങളെ ജ്യൂസ് കാണണ്ടില്ലേ? ആ കുപ്പിയിൽ ഒരു റെഡ് ജ്യൂസ് കാണാണ്ട്, അതുപോലെ ഗ്ലാസ്സിലും റെഡ് ജ്യൂസ് കാണാനുണ്ട്. ഈ കുപ്പിയിലെ റെഡ് ജ്യൂസിന് എങ്ങനെയാണ് നമ്മൾ പറയുക? കുപ്പിയിലുള്ള ചുവന്ന ദ്രാവകം. ഗ്ലാസ്സിലുള്ള ആ ലിക്വിഡിനെ, ദ്രാവകത്തെന്ന് പറയുക? ഗ്ലാസ്സിലുള്ള ചുവന്ന ദ്രാവകം. ഇവ നമുക്ക് എങ്ങനെയാണ് എന്നൊന്ന് എഴുതി നോക്കാം. ആദ്യം കുപ്പിയിലുള്ള ചുവന്ന ദ്രാവകം എങ്ങനെയാണെന്ന് നോക്കാം. ബോർഡിലേക്ക് നോക്കുക. കുപ്പിയിലുള്ള ചുവന്ന വെള്ളം, ചുവന്ന ദ്രാവകം എന്നുള്ളത് എന്ന് എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക എന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ കുപ്പിയിലുള്ള ചുവന്ന ദ്രാവകം എന്ന് വെച്ചാൽ നൗൺ ഫ്രേസാണ്, അല്ലെ? നാമപദ സമൂഹമാണ്. അതിൽ നാമം ദ്രാവകമാണ് എന്നറിയാം. അതിൽ രണ്ട് വിശേഷണങ്ങൾ ഏതൊക്കെയാ? ചുവന്ന എന്നൊരു വിശേഷണം, കുപ്പിയിലുള്ള എന്നൊരു വിശേഷണം. ആ രണ്ട് വിശേഷണങ്ങളാണ് ഉള്ളത്. അവയ്ക്ക് രണ്ടിന്റെയും പ്രത്യേകത എന്താ? അതായത് ചുവന്ന എന്നത് ഒറ്റവാക്കായിട്ടുള്ള വിശേഷണങ്ങളാണ്. കുപ്പിയിലുള്ള എന്നത് വിഭക്തി ചേർന്നുണ്ടാകുന്ന ഫ്രേസാണ്, ഇൻ the bottle എന്ന ഫ്രേസാണ്. അത് നമുക്കറിയാം. ഇനി ഇംഗ്ലീഷിലേക്ക് എങ്ങനെയാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുക? ഇതേ ക്രമത്തിലാണോ? അല്ല എന്ന് മുൻ ഉദാഹരണത്തിൽ പറഞ്ഞാണ്. നിങ്ങൾക്കത് പറ്റൂ? എന്താണ് ഞാൻ പറഞ്ഞത്? അതായത് ദ്രാവകത്തിന്റെ രണ്ട് വിശേഷണങ്ങളിൽ ഒറ്റ വാക്കായിട്ടുള്ള മുന്നിൽ വെക്കണം. അത് ഇത് തൊട്ട് പുറകിലാണ് വരിക, നൗണിന്റെ തൊട്ട് പുറകിൽ, അത് ദ്രാവകത്തിന്റെ പുറകിൽ. എന്ന് വെച്ചാല് ഇംഗ്ലീഷിന്റെ ക്രമം പറയുകയാണെങ്കിൽ, അതായത് ഈ വാചകം ഇംഗ്ലീഷുകാരുടെ ക്രമത്തിൽ പറയുകയാണെങ്കിൽ ചുവന്ന ദ്രാവകം കുപ്പിയിലുള്ള എന്ന ക്രമത്തിലാണ് അവര് വാക്കുകളെ അടക്കുക. അതായത് കുപ്പിയിലുള്ള ചുവന്ന ദ്രാവകം എന്നുള്ളത് എങ്ങനെയാണ് അടക്കുക? ചുവന്ന ദ്രാവകം, ചുവന്ന ദ്രാവകം കുപ്പിയിലുള്ള എന്നുള്ളത്. ഇതാണ് ഇംഗ്ലീഷിന്റെ ചിന്താക്രമം. അപ്പൊ ഇംഗ്ലീഷിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞ എന്താർത്ഥം? നിങ്ങൾ ഈ ക്രമത്തിൽ ചിന്തിക്കൂ എന്നാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്താണ് ഈ വാസ്തു ചെയ്യുന്നത്? നിങ്ങളെ ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പരിശീലിപ്പിക്കുകയാണ്, വേറൊന്നുമല്ല. ഇത് തന്നെയാണ് ഇംഗ്ലീഷ് ചിന്തിക്കാനുള്ള മെത്തേഡ്. അപ്പൊ ഞാൻ ഇതും കൂടി ചെയ്യുന്നു എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ചിന്തിക്കുമ്പോ എങ്ങനെ വേണം? ചുവന്ന ദ്രാവകം കുപ്പിയിലുള്ള എന്ന ഓർഡറിൽ ചിന്തിക്കണം. അതിന്റെ സൂത്രം എന്താ? നൗണിന് തൊട്ട് മുമ്പില് ഒറ്റവാക്കായിട്ടുള്ള പറയാ, നൗണിന് ശേഷം ഫ്രേസ് ആയിട്ടുള്ളത്. ഇതിലിപ്പോ പ്രിപ്പോസിഷൻ ഫ്രേസ് കാരണം അത് പറയാ. അപ്പൊ എന്തായിരിക്കും ഇംഗ്ലീഷ് തർജ്ജമ? ചുവന്നാൽ റെഡാന്നറിയാം, ദ്രാവകം ലിക്വിഡാന്നറിയാം, കുപ്പിയിലാണ് ഇൻ the ബോട്ടിൽ. ആ കുപ്പിയിലുള്ള ചുവന്ന ദ്രാവകം എന്നതിന്റെ ഇംഗ്ലീഷ് തർജ്ജമ എന്തായിരിക്കും? Red liquid in the bottle. Red liquid in the bottle. മനസ്സിലായല്ലോ? ഇതേപോലെ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഗ്ലാസ്സിലുള്ള ചുവന്ന ദ്രാവകം എങ്ങനെയായിരിക്കും? Red liquid in the glass. Okay, ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഒന്ന് രണ്ടെണ്ണം കൂടി നിങ്ങൾ സ്വയം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ ശ്രമിക്കുക. ഞാനത് ബോർഡിൽ എഴുതാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വിശേഷണങ്ങളാണ് പട്ടണത്തിലേക്കുള്ള, കാട്ടിലുള്ള, കുട്ടികളോടുള്ള എന്നൊക്കെ, അല്ലേ?
അപ്പൊ നമ്മൾക്ക് അത് ആ വിശേഷണം ഉപയോഗിച്ചുള്ള നൗൺ ഫ്രേസുകൾ എങ്ങനെയാണ് എഴുതാൻ നോക്കാം. പട്ടണത്തിലേക്കുള്ള തീവണ്ടി എന്ന നൗൺ ഫ്രേസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വാചകത്തിൽ കണ്ടതാണ്. അപ്പൊ ഈ ഫ്രേസ് എങ്ങനെ എഴുതുക എന്ന് പഠിക്കാം. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇത് പട്ടണത്തിൽ എന്ന വിശേഷണം എങ്ങനെ എഴുതാന്ന് പഠിച്ചു. ഇനി നമ്മൾ പട്ടണത്തിൽ തീവണ്ടി എന്ന നൗൺ ഫ്രേസ് എങ്ങനെ എഴുതാന്ന് പഠിച്ചു. പട്ടണത്തിലേക്കുള്ള തീവണ്ടി നൗൺ ഫ്രേസ് ആണെന്ന് തർക്കം ഉണ്ടാവില്ല. കാരണം എന്താ? തീവണ്ടി എന്നൊരു നൗണാണ്, അതിന്റെ വിശേഷണമാണ്. നൗണും വിശേഷണം ചേർന്ന നൗൺ ഫ്രേസ് ആണെന്നൊക്കെ അറിയാം. ആ പട്ടണത്തിലേക്കുള്ള തീവണ്ടി എന്ന നൗൺ ഫ്രേസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും? അപ്പൊ നമ്മൾ ഇംഗ്ലീഷിന്റെ ക്രമം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് തീവണ്ടി എന്നതിന് ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണമുണ്ടോ? സ്വയം ചോദിക്കുക, ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് മാത്രമുള്ള പിന്നെ ഒരു വിശേഷണമുള്ളൂ. അതെന്താണത്? പട്ടണത്തിലേക്കുള്ള എന്ന ഫ്രേസ് അതെങ്ങനെ എഴുതാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. എങ്ങനെയാണ്? To to city. എന്താണ് ടു സിറ്റി? ട്രെയിനിന്റെ നിങ്ങൾക്ക് അറിയാം, തീവണ്ടിയുടെ നിങ്ങൾക്ക് അറിയാം, നൗണിന്റെ അറിയാം എന്താ ട്രെയിൻ. അപ്പൊ എങ്ങനെയായിരിക്കും വരിക? തീവണ്ടി പട്ടണത്തിലേക്കുള്ള എന്ന ഓർഡർ അല്ലേ? ഇംഗ്ലീഷിന്റെ ഓർഡർ എന്താ? ഈ ഓർഡർ ഇംഗ്ലീഷിന്റെ ഓർഡർ ചിന്തിക്കാൻ പറഞ്ഞ നിങ്ങൾ ഇനി ചിന്തിക്കുക, തീവണ്ടി പട്ടണത്തിലേക്കുള്ള. ആദ്യം നിങ്ങളോട് പറയുമ്പോൾ അങ്ങനെ ചിന്തിക്കുക ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ട്രാൻസ്ലേറ്റ് മുമ്പ് അത് ഇങ്ങനെ എഴുതുക, തീവണ്ടി പട്ടണത്തിലേക്കുള്ള. തുടക്കത്തിലിടാം. തുടക്കത്തിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുന്നായിരിക്കും. ആ തീവണ്ടി പട്ടണത്തിൽ നിന്ന് ഓർഡറായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. എന്ന് വെച്ചാൽ നൗണിന് ശേഷമാണ് വിശേഷണം വരേണ്ടത് എന്നർത്ഥം. എങ്ങനത്തെ വിശേഷണം? ഫ്രേസായിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയായിരിക്കും അതിന്റെ ക്രമം വരിക. അപ്പൊ നമ്മളൊന്ന് എഴുതുക, അതിന് ശേഷം ട്രെയിൻ, പിന്നെ ഇതിന്റെ ട്രാൻസ്ലേഷൻ. അപ്പൊ ട്രെയിൻ ടു എങ്ങനെ വരും? Train to the city, train to city എന്ന്, ട്രെയിൻ ടു സിറ്റി എന്നുള്ളതാണ് പട്ടണത്തിൽ തീവണ്ടിയുടെ തർജ്ജമ എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ആദ്യം ഇതിനെ നമ്മൾ ആ ഇംഗ്ലീഷിന്റെ ക്രമത്തിലൊന്ന് എഴുതുക, എന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒന്നുകൂടി എളുപ്പമുണ്ടായിരിക്കും. കാരണം ഞാൻ നീന്തൽ പഠിക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ നീന്തൽ പഠിക്കുമ്പോൾ ആദ്യം തന്നെ വെള്ളത്തിലിറങ്ങി മുങ്ങിപ്പോവും. ഞാൻ അപ്പം അത് കാരണം എന്നോട് അടുത്ത വീട്ടിൽ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നീ ഒരു വാഴപ്പിണ്ടി വെട്ടിയിട്ട് വെള്ളത്തിലിടുക, പൊന്തിക്കെടുക്കുക, അതിന് മുകളിൽ കിടന്ന് നീന്ത്. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ നീന്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പൊന്തി കിടന്ന് തുടങ്ങി. അപ്പോൾ പിണ്ടി വരെ തന്നെ നീന്തി.
അങ്ങനെയാണ് ഇതിൽ പഠിച്ചത്. അതേപോലെ നമ്മൾ ഫസ്റ്റിലൊന്നത് ഇങ്ങനെ ഒന്ന് എഴുതിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മളിത് എഴുതാണ്ട് മനസ്സിൽ ചെയ്ത് പഠിക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തനിയെ ആ ഓർഡർ സെറ്റാവും. നിങ്ങൾ മനസ്സിൽ സെറ്റായി കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട, തനിയെ നിങ്ങൾ ഇംഗ്ലീഷിൽ ക്രമത്തിൽ നിന്ന് ചിന്തയിലേക്ക് വരും. അപ്പം അങ്ങനെ ചെയ്യാം. എന്നിട്ട് ആദ്യം ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. തീവണ്ടി പട്ടണത്തിലേക്കുള്ള എന്ന ഓർഡറിൽ മനസ്സിൽ പറയുകയും ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ എളുപ്പമായിരിക്കും. അപ്പോൾ ട്രെയിൻ ടു സിറ്റി എന്നാണ് പട്ടണത്തിലേക്കുള്ള തീവണ്ടിയുടെ ട്രാൻസ്ലേഷൻ. ഇത് കാര്യം മനസ്സിലാക്കുക. ഇനി അടുത്ത് നോക്കുക, കാട്ടിലുള്ള മൃഗങ്ങൾ. മൃഗങ്ങളുടെ ഇംഗ്ലീഷ് അറിയാത്തവരുണ്ടാവില്ലേ? എന്താണ്? ആനിമൽസ്. അപ്പൊ ആനിമൽസ് എന്നാണ് മൃഗങ്ങൾ എന്നുള്ള ഇംഗ്ലീഷ്. അതിന്റെ വിശേഷണമാണ് കാട്ടിലുള്ള. കാട്ടിലുള്ള എന്ന് എങ്ങനെ എഴുതുക? The forest, the forest. അപ്പൊ ഇൻ the ഫോറസ്റ്റിനാണ് ഇതിന്റെ. അപ്പൊ രണ്ടാ ഇതൊന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് എന്താണ്? ഇൻ the forest അല്ലെ? ഇതിന്റെ in the forest, in the forest. ഇതിന്റെ ആനിമൽസ്, ആനിമൽസ്. അപ്പൊ എന്തായിരിക്കും ഓർഡർ വരിക? മൃഗങ്ങൾ കാട്ടിലുള്ള ഓർഡർ ആയിരിക്കും. ആ ഓർഡറിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ എന്താ വരിക? ആനിമൽ ഇൻ the forest, അതായത് മൃഗങ്ങൾ കാട്ടിലുള്ള. ഈ ഓർഡറിലായിരിക്കും ചിന്തിക്കുന്നത്. ഈ ഒറ്റ വാക്കാൽ വിശേഷമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് അത് വെക്കാനില്ല. അതുകൊണ്ട് ഇതിന്റെ ബാക്കിൽ വെച്ചാൽ കാര്യം കഴിഞ്ഞു. അപ്പൊ എന്താ വരിക? Animals in the forest, animals in the forest, animals in the forest. മനസ്സിലായല്ലോ? അപ്പൊ കുട്ടികളോടുള്ള സ്നേഹം അങ്ങനെയാണ്. കുട്ടികളോടുള്ള സ്നേഹം എന്ന് വെച്ചാൽ, സ്നേഹം എന്നുള്ളത് എന്താ? ലവ്. അറിയാത്തവരുണ്ടാവില്ല അല്ലെ? ഇതിന്റെ ലവ് എന്നാണ് കുട്ടികളോടുള്ള, അതിന്റെ ഫോർ ചിൽഡ്രൻ. അപ്പോ കുട്ടികളോടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ ഇതിന് സ്നേഹത്തിന് വേറെ വിശേഷണം വല്ലതും ഉണ്ടോ? ഒറ്റ വാക്കാലും വിശേഷം ഉണ്ടോ? ഇല്ല, വെക്കാനില്ല. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഓർഡർ? ഇംഗ്ലീഷിന്റെ ഓർഡർ എന്ന് വെച്ചാൽ സ്നേഹം കുട്ടികളുള്ള എന്ന ഓർഡറിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. അപ്പൊ എങ്ങനെയാ ഇംഗ്ലീഷിലാക്കുമ്പോ? മൂന്നാമത്തെ പിന്നെ ഞാൻ എഴുതുന്നില്ല, ഇത് ഒമിറ്റ് ചെയ്ത് പറയാ, മനസ്സിൽ പറയാ. എങ്ങനെ പറയാ? സ്നേഹം ഇതിന് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് വേണം ഇത് എഴുതാൻ. അപ്പോ love for children, love for children.
എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എഴുതിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതി പഠിക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഇതുപോലെ ഒമിറ്റ് ചെയ്തിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് എഴുതുക. അപ്പൊ ക്രമം ശരിയായി. കുറച്ചിങ്ങനെ എഴുതിയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളുടെ ആ ഓർഡർ, നിങ്ങളുടെ ഇംഗ്ലീഷിന്റെ ഓർഡർ സെറ്റാവും. അതായത് ഇംഗ്ലീഷിൽ എങ്ങനെയാ ചിന്തിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ചിന്തിക്കാനായി, നിങ്ങൾക്ക് ഇംഗ്ലീഷ് തെറ്റുകൂടാതെ എഴുതാനായി. ഇത്രയുള്ള ഇംഗ്ലീഷ് ചിന്തിക്കാന്ന് പറഞ്ഞാൽ, അല്ലാതെ നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതുപോലെ കുറെ ഉദാഹരണങ്ങൾ എഴുതി പഠിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നിങ്ങളുടെ കൈപ്പിടിയിലാവും. വാസ്തവം പറഞ്ഞാൽ ഇത് തന്നെയാണ് ഇംഗ്ലീഷിന്റെ മർമ്മം, ഉള്ളം കയ്യിൽ ഒതുക്കാനുള്ള സൂത്രം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടി എഴുതി നോക്കാം. ഈ ബോർഡിൽ എഴുതിയിട്ടുള്ള മറ്റ് കുറച്ച് നൗൺ ഫ്രേസ് നോക്കുക. പുരാതന നഗരത്തിലേക്കുള്ള പുതിയ തീവണ്ടി, കൂട്ടിലുള്ള ഒരു നീല പക്ഷി, കാട്ടിലുള്ള വലിയ വന്യമൃഗങ്ങൾ. ഇവ എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് നോക്കാം. നിങ്ങൾ ആ നാലാമത്തെ എടുക്കുകയാണെങ്കിൽ തീവണ്ടിയാണ് എന്താ അതിലെ നൗൺ എന്നറിയാം. ബാക്കിയെല്ലാം അതിന് മുമ്പിലുള്ളതെല്ലാം വിശേഷണമാണ്. മലയാളത്തിൽ അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതാണ്, ഞാൻ വിശദീകരിക്കുന്ന കാര്യമില്ല. ഇനി നോക്കുക, അതില് എത്ര ആദ്യത്തേല് രണ്ട് വിശേഷണമുള്ളത് അല്ലേ? പുരാതന നഗരത്തിലേക്കുള്ള പ്രിപ്പോസിഷണൽ ഫ്രേസും പുതിയ എന്നുള്ള ഇംഗ്ലീഷായി ന്യൂ എന്ന ഒറ്റവാക്കായ വിശേഷണവും അഡ്ജക്റ്റീവാണുള്ളത് നമുക്കറിയാം. ഇതെങ്ങനെയായിരിക്കും? ഏതായിരിക്കും ക്രമം? നൗണിന് മുമ്പിൽ ഏതൊരു പുതിയ വരും, നൗണിന് ശേഷം അതായത് രണ്ടാമത്തെ വിശേഷണം വരും. ഇത് ഫ്രേസ് ആയതുകൊണ്ട് ഒന്നാമത്തെ വിശേഷണം ട്രെയിനിന്റെ ബാക്കിലേക്ക് പോകും എന്നാണ് അറിയാം. എന്തായിരിക്കും അപ്പൊ ഇംഗ്ലീഷിലെ ക്രമം? ഇംഗ്ലീഷിലെ ക്രമത്തിൽ ഇവയെ മാറ്റി പറഞ്ഞാൽ എങ്ങനെയിരിക്കും? പുതിയ തീവണ്ടി പുരാതന നഗരത്തിലേക്കുള്ള എന്നല്ലേ? അപ്പൊ അതിന് അങ്ങനെ എങ്ങനെയായിരിക്കും വരിക? New train to the ancient city എന്നായിരിക്കും. അടുത്തത് എന്തായിരിക്കും? കൂട്ടിലുള്ള ഒരു നീലപ്പക്ഷി. അതിന്റെ കൂട്ടിലുള്ള ഇൻ കേജാന്നറിയാം, ഒരു എന്നുള്ള എ അറിയാം, ബ്ലൂ നീല ബ്ലൂ എന്നറിയാം, പക്ഷി ബേർഡ്. ബേർഡിന് എത്ര വിശേഷണം അതിലുണ്ട്? മൂന്ന് വിശേഷണമുണ്ട് അല്ലേ? അതിലെ ഒറ്റവാക്കായുള്ള വിശേഷണങ്ങൾ ഏതാ? ഒരു എന്ന് പറഞ്ഞ ഒറ്റക്കായുള്ള വിശേഷണമാണ്, നീല എന്ന് പറഞ്ഞ ഒറ്റവാക്കായുള്ള വിശേഷണമാണ്. എന്നാൽ കൂട്ടിലുള്ള എന്നതോ അത് ഒരു ഫ്രേസ് ആയിട്ടുള്ള വിശേഷണം. അപ്പൊ ഇംഗ്ലീഷിന്റെ ക്രമം എന്തായിരിക്കും? ഒറ്റവാക്കായിട്ട് പക്ഷി മുമ്പിൽ പറയാ, അല്ല വിശേഷണം ആദ്യം ഒറ്റവാക്കുള്ള വിശേഷം ആദ്യം പറയാ, പിന്നെ നൗൺ പറയാ, അതിന് ശേഷം ഏത് പറയാ? കൂട്ടിലുള്ള എന്ന് പറയാ. അപ്പൊ അതായി ഇംഗ്ലീഷിന്റെ ക്രമമായി, ഇംഗ്ലീഷിൽ ചിന്തിക്കാനുള്ള വഴിയായി. അപ്പൊ എന്നിട്ട് ഇംഗ്ലീഷ് ഒന്ന് ചിന്തിക്കാൻ നിങ്ങള് ഒരു നീല പക്ഷി കൂട്ടിലുള്ള അങ്ങനെ പറഞ്ഞ ഇംഗ്ലീഷിൽ അതിനർത്ഥം a blue bird in cage. Okay, അങ്ങനെ എഴുതിയാൽ മതി. കാട്ടിലുള്ള വലിയ വന്യമൃഗങ്ങൾ എന്തായിരിക്കും? കാട്ടിലുള്ള ഇൻ the forest, വലിയ ബിഗ്, വന്യ wild, animals, animals are noun. അതിന് എത്ര വിശേഷണങ്ങളുണ്ട്? മൂന്നെണ്ണം. അതിൽ എത്ര ഒറ്റ വാക്കുകളുണ്ട്? രണ്ടെണ്ണം. ഏതൊക്കെയാ? രണ്ടും മൂന്നും. വലിയ, വന്യ എന്നുള്ളത് ബിഗ്, വൈൽഡ് ഒറ്റ വാക്കാണ്. അതപ്പോ നൗണിന്റെ മുന്നിലായിരിക്കും. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടും മുന്നിലായിരിക്കും. ഇതില് ഏതാണ് ഒറ്റ ഈ പ്രിപ്പോസിഷണൽ ഫ്രേസായി വരുന്നത്? കാട്ടിലുള്ള, ഇൻ the forest. അപ്പൊ എന്തായിരിക്കും ഇംഗ്ലീഷ് ക്രമം? ഒറ്റ നൗണിന് മുമ്പിൽ ഒറ്റ വാക്കായിട്ടുള്ളത്, നൗണിന് ശേഷം ഫ്രേസ്. അപ്പോ എവിടെ തുടങ്ങണം? ഒറ്റ വാക്കായുള്ള വിശേഷണം വെച്ച് തുടങ്ങണം. വലിയ വന്യ മൃഗങ്ങൾ കാട്ടിലുള്ള എന്ന ക്രമമായിരിക്കും പറയേണ്ടത്. അപ്പൊ എന്തായിരിക്കും ഇംഗ്ലീഷിൽ പറയുമ്പോ? ഇതാദ്യം പറയാ, big wild animal in the forest. Okay, correct, ശരിയായില്ലേ? എഴുതി കാണിക്കണോ? എന്നാ എഴുതി കാണിക്കാം. അപ്പോ നാലാമത്തെ എഴുതി കാണിക്കുന്ന നോക്കുക. New train in ancient city. ഇതായിരിക്കും ഒന്നാമത്തെ, രണ്ട്, അഞ്ച്, നാലാമത്തെ, അഞ്ചാമത്തെ a blue bird in cage, in cage. എന്തായിരിക്കും ആറാമത്തെ? Big wild animals in the forest, in the forest. ഇതാണ് ഇംഗ്ലീഷിലെ ഏറ്റവും ടഫായിട്ടുള്ള ഭാഗം. ഇത് പഠിച്ചാൽ പിന്നെ ഇംഗ്ലീഷ് നിങ്ങളുടെ ഉള്ളം കയ്യിലായി. മനസ്സിലായ? അപ്പൊ ഇത് നിങ്ങൾ പഠിക്കാനുള്ള ഉദാഹരണങ്ങൾ ഞാൻ കുറെ തരാം. അവയെല്ലാം നിർദ്ദേശാനുസരണം തർജ്ജമ ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് ഒരു ഭയം വേണ്ട. നിങ്ങൾക്ക് ഏത് വാചകം എഴുതാനുള്ള ഇത് മനസ്സിലാക്കാം. മാത്രമല്ല ഇംഗ്ലീഷിൽ അർത്ഥമെടുക്കാനുള്ള സൂത്രവും. ഇതിലെങ്ങനെ അർത്ഥമെടുക്കുക? ഇതിലറിയാം, ഒറ്റ വാക്ക്, നൗണ്, വിശേഷണം. അപ്പൊ വിശേഷണത്തിന്റെ അർത്ഥം ആദ്യം പറയാ, പിന്നെ ഇങ്ങോട്ട് മുന്നിലേക്ക് വരിക, ഈ ഒറ്റ വാക്കിന് വിശേഷണം പറയാ, അവസാനം നൗണിന്റെ പറയാ. അങ്ങനെയാണല്ലോ. അപ്പൊ പുരാതന നഗരത്തിലുള്ള പുതിയ തീവണ്ടി. ഇതിന്റെ എങ്ങനെ ഇംഗ്ലീഷിൽ എടുക്കുക?
ഇതിന്റെ ആദ്യം പറയാം കൂട്ടിലുള്ള, അത് കഴിഞ്ഞാൽ മുന്നിലേക്ക് വരിക, ഒരു നീല പക്ഷി. ഇതിന്റെ എങ്ങനെയാ പറയാ? കാട്ടിലുള്ള വലിയ വലിയ വന്യ മൃഗങ്ങൾ. അങ്ങനെ ട്രാൻസ്ലേഷനുമായി. അപ്പൊ ഇംഗ്ലീഷിൽ അർത്ഥമെടുക്കാനും പഠിച്ചല്ലോ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വാചകത്തിന്റെയും അർത്ഥമെടുത്ത് പഠിക്കാമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നിങ്ങൾ ചെയ്യുക. നമുക്കിനി ഈ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം. ബൈ.